താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ പ്രതിഭ അംഗനവാടി കെട്ടിടം ജില്ലാ പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപയും M G N R E G എസിന്റെ എട്ട് ലക്ഷം രൂപയും I C D S ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ട് ലക്ഷം രൂപയും മൊത്തം പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അംഗനവാടിക്ക് സ്ഥലം സംഭാവന ചെയ്ത അബ്ദുൾ റഷീദ്, കോൺട്രാക്ടർ നാരായണൻ എന്നിവരെ ആദരിച്ചു. വാർഡ് മെമ്പർമാരായ സി എൽ ജോയ്, ആന്റോ തൊറയൻ, മിനി ജോസ്, സതി ജയചന്ദ്രൻ, മീന സുനിൽ എന്നിവർ സംസാരിച്ചു.
ദീർഘമായി നമ്മുടെ സി എൽ ജോയി, വളരെ തൊട്ടറിഞ്ഞ ഈ പ്രദേശത്തിന്റെ താമസക്കാരൻ കൂടിയായിട്ടുള്ള വാർഡ് മെമ്പർ ഇവിടെ വിശദീകരിച്ചു. അംഗൻവാടിയുടെ ചരിത്രം മുതൽ എഴുപത്തഞ്ചിൽ തുടങ്ങിയ I C D S project നമ്മുടെ അന്തിക്കാട് ബ്ലോക്കിൽ ആരംഭിച്ചപ്പോൾ നമ്മുടെ അന്തിക്കാട് ബ്ലോക്കിൽ ഉൾപ്പെട്ട നാല് ഗ്രാമപഞ്ചായത്തുകളിലും അംഗൻവാടികൾ തുടങ്ങാനിടയായ സാഹചര്യവും അന്നത്തെ ഏഹ്, എന്താ പറയുക, സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏഹ്, താൽക്കാലികമായിട്ടുള്ള ഷെഡുകളിൽ പ്രവർത്തിച്ച ഒരു കാലഘട്ടം. ഞാനൊക്കെ ജനപ്രതിനിധിയായി വരുമ്പോഴും നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത്തെട്ട് അംഗനവാടി കെട്ടിടങ്ങളിൽ അപൂർവം ചില അംഗനവാടികൾക്ക് മാത്രമാണ് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ അംഗനവാടികൾ പഞ്ചായത്തുകൾക്ക് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളായി മാറിയപ്പോൾ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി വലിയൊരു ശ്രമം നടത്തിയെങ്കിലും അപൂർവം ചില അംഗനവാടികൾക്ക് മാത്രമാണ്.